ടി ടി ഇയെ തള്ളിയിടുന്നു. നിലവാരമില്ലാത്ത ട്രെയിൻ യാത്രകൾക്ക് ഇനി അറുതിയായിരിക്കും. എപ്പോഴെങ്കിലുമൊക്കെ ട്രെയിൻ യാത്ര ചെയ്തവരാണ് നാം ഓരോരുത്തരും, അല്ലെങ്കിൽ നിരന്തരം ചെയ്യുന്നവരുമുണ്ട്. ഇത്തരത്തിൽ നിരന്തരം ചെയ്യുന്നവർക്ക് ട്രെയിൻ യാത്രയിൽ നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന്. ഇതിനൊക്കെ ആര് സമാധാനം പറയും? ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കാൻ എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടതെന്ന് നോക്കാം. ട്രെയിൻ യാത്ര എത്രത്തോളം സുരക്ഷിതമാണെന്നതിനാൽ യാത്രക്കാരുടെ ആശങ്ക പരിഹരിക്കാൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ കാര്യമായ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. ട്രെയിനുകളിൽ യാത്രക്കാർക്ക് മാത്രമല്ല, ടി ടി എമാരടക്കമുള്ള ജീവനക്കാർക്ക് നേരെ പോലും തുടരെ ആക്രമണങ്ങളുണ്ടാകുന്ന സാഹചര്യമാണിപ്പോൾ. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഏപ്രിൽ മൂന്നിന് എറണാകുളം പാട്ന എക്സ്പ്രസിൽ ഉത്തരേന്ത്യക്കാരനായ യാത്രക്കാരനോട് ടിക്കറ്റ് ചോദിച്ച ടി ടി എ വിനോദിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ദാരുണ സംഭവം ട്രെയിൻ യാത്രക്കാരെ മാത്രമല്ല റെയിൽവേ ഉദ്യോഗസ്ഥരെയും ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. ട്രെയിനിൽ യാത്രക്കാരെ ആക്രമിക്കുക മാത്രമല്ല, കൊലപ്പെടുത്തിയ സംഭവങ്ങൾ വരെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. വനിതാ കമ്പാർട്ട്മെന്റിൽ അതിക്രമിച്ചു കയറി യുവതിയെ പീഡിപ്പിക്കുകയും തള്ളിയിട്ട് കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിലെ പ്രതി ഗോവിന്ദസ്വാമി ഇപ്പോഴും വധശിക്ഷ കാത്ത ജയിലിൽ കഴിയുകയാണ്. ഏപ്രിൽ മൂന്നിന് ടി ടി എ വിനോദ് കൊലപ്പെട്ടതിന്റെ അടുത്ത ദിവസമാണ് തിരുവനന്തപുരം railway station ഇൽ വെച്ച് മറ്റൊരു ടി ടി എ ആക്രമിക്കപ്പെട്ടതും. കടന്നുകളഞ്ഞ പ്രതിയെ ഇതുവരെ പിടികൂടാൻ പോലും ആയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് കോഴിക്കോട് ട്രെയിനിനുള്ളിൽ അക്രമി പെട്രോൾ ഒഴിച്ച് തീവച്ച സംഭവം ഉണ്ടായതും. രണ്ടാഴ്ച മുമ്പ് കണ്ണൂർ യശ്വന്തപൂർ എക്സ്പ്രസിലെ എ സി കോച്ചിൽ രാത്രി ഉറങ്ങിക്കിടന്ന യാത്രക്കാരുടെ സാധനങ്ങൾ കൊള്ളയടിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇത്തരത്തിൽ നിരന്തരം ട്രെയിനിൽ ഇത്തരം ആക്രമ സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. താരതമ്യേന സുരക്ഷിതമെന്ന് കരുതുന്ന എ സി കോച്ചുകളിൽ പോലും യാത്രക്കാർ സുരക്ഷാ ഭീഷണി നേരിടുന്നു എന്നതാണ് ഇപ്പോൾ തെളിയിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ പ്രതിദിനം രണ്ട് കോടിയിലധികം പേർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് റെയിൽവേ സ്റ്റേഷനുകളിലൂടെ കടന്നുപോകുന്ന അറുപത്തി അയ്യായിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള ലോകത്തിലെ നാലാമത്തെ വലിയ റെയിൽ ശൃംഖല ഏഷ്യയിൽ ഒന്നാം സ്ഥാനത്താണ്. മെട്രോ, വന്ദേ ഭാരത് അടക്കം അത്യാധുനികവും ആഡംബരപരവുമായ സൗകര്യങ്ങളോടെ കൂടുതൽ പുതിയ ട്രെയിനുകൾ ഓടിത്തുടങ്ങുകയും രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ വിമാനത്താവള മാതൃകയിൽ വികസിപ്പിക്കുന്ന പ്രക്രിയയും മുന്നേറുകയുമാണ്. കേരളത്തിൽ കൊല്ലം, എറണാകുളം സൗത്ത് ടൗൺ സ്റ്റേഷനുകളാണ് ഇങ്ങനെ നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ വികസനത്തിൽ രാജ്യത്ത് വൻ കുതിപ്പ് ഉണ്ടാകുമ്പോഴാണ് യാത്രക്കാരുടെ സുരക്ഷിതത്വത്തിൽ വേണ്ടത്ര മുന്നേറാൻ റെയിൽവേക്ക് കഴിയുന്നില്ല എന്നത്. അടിക്കടി ഉണ്ടാകുന്ന അക്രമ സംഭവങ്ങളാണ് ഇതിന്റെ സൂചനയും. ടി ടി എ വിനോദ് കൊല്ലപ്പെട്ട ശേഷവും സുരക്ഷാ സംബന്ധമായ പുതിയ നടപടികളൊന്നും ഇതുവരെ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നത് വിമർശനാത്മകം തന്നെയാണ്. സുരക്ഷാ സേനയിലൊട്ട് ആളുകളുമില്ല. ട്രെയിൻ യാത്രക്കാരുടെയും ട്രെയിൻ അടക്കമുള്ള റെയിൽവേയുടെ സ്ഥാവര ജംഗമങ്ങളും സുരക്ഷിക്കാനാണ് റെയിൽവേ സംരക്ഷണ സേന ഉള്ളത്. എന്നാൽ ട്രെയിനിലും സ്റ്റേഷനുകളിലും ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങളും ക്രിമിനൽ കേസുകളും കൈകാര്യം ചെയ്യുന്നത് റെയിൽവേ സ്റ്റേഷനുകളോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന കേരള പോലീസിന്റെ വിഭാഗമായ റെയിൽവേ പോലീസാണ്. ട്രെയിനുകളിലെ യാത്രക്കാർക്ക് ആവശ്യമായ സുരക്ഷയും സംരക്ഷണവും ഒരുക്കേണ്ട ആർ പി എഫിൽ ആവശ്യത്തിന് ആളില്ലെന്നത് റെയിൽവേ അധികൃതർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് കോച്ചുള്ള എക്സ്പ്രസ് ട്രെയിനിൽ ഓരോ സ്ലീപ്പർ കോച്ചിനും ഓരോ ആർ പി എഫ് സേനാംഗത്തിന്റെ സുരക്ഷ ഉണ്ടാകേണ്ടതാണ്. ഒരു ട്രെയിനിൽ ചുരുങ്ങിയത് മൂന്ന് സേനാംഗങ്ങളെങ്കിലും വേണ്ടെടുത്ത് പല ട്രെയിനുകളിലും ആർ പി എഫ് സേനാംഗങ്ങൾ ആരും തന്നെ ഉണ്ടാകാറില്ല.
എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ തൊട്ടടുത്ത സ്റ്റേഷനിൽ എത്തുമ്പോഴാകും ആർ പി എഫും railway police ഉം എത്തുന്നത്. അപ്പോഴേക്കും കുറ്റവാളികൾ രക്ഷപ്പെട്ടിട്ടുണ്ടാകും. ഉത്തരേന്ത്യയിൽ പോകുന്ന ട്രെയിനുകളിൽ അന്യസംസ്ഥാനക്കാരായ യാത്രക്കാർ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ അത് വേറെ ഒരു തരത്തിലുണ്ട്. അത് ഏറെ സങ്കീർണം സൃഷ്ടിക്കുന്നുണ്ട്. അതിഥി തൊഴിലാളികളായിട്ടുള്ളവർ കേരളത്തിലെത്തുന്നവർ പതിവായി സഞ്ചരിക്കുന്നത് പശ്ചിമ ബംഗാൾ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളിലാണ്. ടിക്കറ്റ് പോലും എടുക്കാതെ സ്ലീപ്പർ കോച്ചുകളിൽ മാത്രമല്ല, എ സി കോച്ചുകളിൽ പോലും ഇവർ കയറിക്കൂടിയാൽ മറ്റു യാത്രക്കാർ പേടിച്ച് വിറച്ചാണ് ഇവരോടൊപ്പം യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഇവരുടെ കൂട്ടത്തിൽ കൊടും ക്രിമിനലുകൾ പോലുമുണ്ട്. പോലീസിനെ വിളിച്ചാലും ഇവരുടെ സംഘടിത ശക്തികൾക്കും മുഷ്കിനും മുന്നിൽ ഒന്നും ചെയ്യാനാകാത്ത സ്ഥിതിയുമാണ്. ജനറൽ കോച്ചുകളിലെ കാര്യം ഇതിലും പരിതാപകരമാണ്. ഈ സ്ഥിതി ഇനിയും തുടരാൻ അനുവദിച്ചുകൂടാ. സുരക്ഷിതമാക്കണം സ്റ്റേഷനുകൾ. റെയിൽവേ സ്റ്റേഷനുകളിൽ തന്നെ പരിശോധന കർശനമാക്കിയാൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവരെയും ജനറൽ കോച്ചിലെ ടിക്കറ്റ് എടുത്ത് സ്ലീപ്പർ കോച്ചുകളിൽ കയറുന്നവരെയും ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകും. വിമാനത്താവള മാതൃകയിൽ ഒറ്റ പ്രവേശന കവാടം ഏർപ്പെടുത്തിയാൽ ഇത് സാധ്യമാകുമെങ്കിലും എല്ലാ സ്റ്റേഷനുകളിലും ഇത് പ്രായോഗികമാകില്ല. പല സ്റ്റേഷനുകളിലും ആർക്കും എപ്പോഴും ഏത് വഴിയിലൂടെയും കയറി സ്റ്റേഷൻ പ്ലാറ്റ്ഫോമുകളിലെത്താൻ ഇതാണ് കൂടുതൽ സുരക്ഷാ പാളിച്ചകൾക്ക് കാരണമാകുന്നത്. നവീകരണം മുന്നേറുന്ന കൊല്ലം പോലെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ വിമാനത്താവള മാതൃകയിലെ സുരക്ഷാ സംവിധാനം നിലവിൽ വരുമെങ്കിലും മറ്റു സ്റ്റേഷനുകളിൽ നിന്ന് ക്രിമിനലുകൾക്ക് ട്രെയിനിൽ കയറിപ്പറ്റാൻ കഴിയും. അതിനാൽ ട്രെയിനുകളിൽ കൂടുതൽ ആർ പി എഫിനെ നിയോഗിക്കപ്പെടുന്നതാകും യാത്രക്കാർക്ക് സുരക്ഷിതത്വം ഏകുന്ന ഒരു നടപടി. ചെന്നൈ പോലുള്ള സ്റ്റേഷനുകളിൽ ജനറൽ കോച്ചിലേക്ക് ടിക്കറ്റ് എടുത്ത യാത്രക്കാരെ ക്യൂ നിർത്തി ടിക്കറ്റും തിരിച്ചറിയൽ കാർഡും പരിശോധിച്ച ശേഷം മാത്രം ട്രെയിനിലേക്ക് കടത്തിവിടണം. എന്നാൽ കേരളത്തിലെ ഒരു സ്റ്റേഷനിലും ഈ സംവിധാനം നിലവിൽ ഇല്ല. റെയിൽവേയിൽ വിവിധ വിഭാഗങ്ങളിലെ രണ്ട് ലക്ഷത്തോളം ഒഴിവുകൾ ഉണ്ടെങ്കിലും അത് നികത്താനുള്ള ഒരു നടപടിയും റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് ജീവനക്കാരുടെ സംഘടനയായ സതേൺ റെയിൽവേ മസ്ദൂർ സംഘം മുൻ ഡിവിഷൻ സെക്രട്ടറി എൻ ചന്ദ്രലാൽ പറയുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലും ചില ട്രെയിനുകളിലും നിലവിൽ സി സി ടി വി ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം എക്സ്പ്രസ് ട്രെയിനുകളിലും സി സി ടി വി സംവിധാനം ഇല്ല. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ കോഴിക്കോട് അക്രമി ട്രെയിനിലുള്ളിൽ പെട്രോൾ ഒഴിച്ച് തീവച്ച സംഭവം ഉണ്ടായപ്പോൾ സ്ഥലം സന്ദർശിച്ച R P F I G G M Eswararao പറഞ്ഞത് സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ സ്റ്റേഷനുകളിലും കോച്ചുകളിലും C C T V camera ഘടിപ്പിക്കും എന്നതാണ്. പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ യാത്രക്കാരുടെ ലഗേജും ബാഗുകളും പരിശോധിക്കാൻ സ്കാനറുകൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞെങ്കിലും ഒരു വർഷമായിട്ടും ഇതുവരെയും നടപടിയുണ്ടായിട്ടില്ല. ആർ പി എഫ് സേനാംഗങ്ങളുടെ കുറവ് മൂലമാണ് സി സി ടി വി ക്യാമറകൾ ഏർപ്പെടുത്തുമെന്നത് റെയിൽവേ അധികൃതർ പറയുന്നത്. മെട്രോ, വന്ദേ ഭാരത്, രാജധാനി ട്രെയിനുകൾ കൂടാതെ ചില എക്സ്പ്രസ് ട്രെയിനുകളിലും സി സി ടി വി ക്യാമറകൾ ഉണ്ടെങ്കിലും എല്ലാ ട്രെയിനുകളിലും ഇത് വ്യാപകമായിട്ട് ഇല്ല. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം അന്യ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണ് ഏറ്റവും കുറവ്. അതിനാൽ തന്നെ റെയിൽവേക്ക് യാത്രക്കാരിൽ നിന്നുള്ള വരുമാനവും ഏറ്റവും കൂടുതൽ ലഭിക്കുന്നതും കേരളത്തിൽ നിന്നാണ്. ടിക്കറ്റ് ഇല്ലാത്തവരെ പിടികൂടി പിഴ ഈടാക്കാൻ ടി ടി ഇമാരെ കൂടാതെ സ്പെഷ്യൽ സ്ക്വാഡും കേരളത്തിലുമുണ്ട്. ഇവർക്ക് പ്രതിമാസം ഫൈനായി ഈടാക്കേണ്ട തുകയ്ക്ക് ടാർജറ്റും നിശ്ചയിച്ചിട്ടുണ്ട്.